പാലക്കാട് മലമ്പുഴ ഫാന്റസി പാർക്കിൽ പുതിയ റൈഡുകൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പുതുതായി മൂന്ന് റൈഡുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മലമ്പുഴ M L A A Prabhakaran ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആദ്യത്തെ അമ്യൂസ്മെന്റ് പാർക്കായ ഫാന്റസി പാർക്ക് എന്നും പുതുമകൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അൻപതടി ഉയരത്തിൽ വരെ പോകാൻ കഴിയുന്ന യന്ത്രത്തോണിയിൽ കയറിയ എം എൽ എ എ പ്രഭാകരൻ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇവിടെ വന്ന് രാവിലെ ഒരു ടിക്കറ്റ് വാങ്ങിയിട്ട് ഉള്ളിൽ കയറിയ എല്ലാം കണ്ട് വൈകുന്നേരം വരെ ഏഹ്, പിന്നെ ഭക്ഷണത്തോട് കൂടിയിട്ടുള്ള സംവിധാനങ്ങളാണ് ഫാന്റസി പാർക്കിൽ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്.
വിദ്യാർത്ഥികളെയും കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള റൈഡുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്.
പൈററ്റ് ഷിപ്പ്, എനർജി ക്ലോ, അങ്ങനെ രണ്ട് ഫാമിലി റൈഡും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഒരു സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റൈഡാണ്. അമ്പത് അടി മുകളിലേക്ക് പോകും ഈ പൈററ്റ് ഷിപ്പ്. എനർജി ക്ലോ മുന്നൂറ്റി അറുപത് ഡിഗ്രി തലകീഴായി ഓടുന്ന ഒരു റൈഡാണ്. സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ സന്തോഷം തരുന്ന റൈഡാണ്.
കൂടുതൽ റൈഡുകളും സജ്ജീകരിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമായി നിരവധി പേരാണ് ദിനംപ്രതി ഫാന്റസി പാർക്കിൽ എത്തുന്നത്. മലമ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സി പി ഐ ജില്ലാ സെക്രട്ടറിയുമായ സുമലത, fantasy park executive director Vijayan T S, director Dithu തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. MediaOne Palakkad.